കുറച്ച് എന്റർടൈൻമെന്റ് ആവാം. ആരടാ ശ്രീജിത്ത് പന്തളത്തിന്റെ വീടിന്റെ അടുത്ത് റേഞ്ചിന് പ്രശ്നം ഉണ്ടാക്കിയത്?
റേഞ്ചിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അത് കാരണം
റേഞ്ചിന് പ്രശ്നം ഉണ്ടാവാൻ കാരണം വേറെ ഒന്നല്ല, ബി എസ് എൻ എൽ എന്ന് പറയുന്ന സിം ആയിരിക്കും യൂസ് ചെയ്യുന്നത്. രാജ്യസ്നേഹല്ലേ, അപ്പൊ നമ്മുടെ ഭാരത സർക്കാരിന് എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ റേഞ്ചും കാര്യങ്ങളും ഇല്ലാത്ത ബി എസ് എൻ എൽ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ റേഞ്ച് കിട്ടാത്തത്. ഞങ്ങൾക്കൊന്നും ആ ഒരു പ്രശ്നം നേരിടുന്നേ ഇല്ല, കാരണം ഞങ്ങൾ B S N L use ചെയ്യുന്നില്ല.
എൻ്റെ ഓഡിയോ ക്ലിയർ ആണെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം, നമുക്ക് സ്റ്റാർട്ടാവാം.
എടാ ഇവൻ എന്തൊരു മൊണ്ണയാടാ, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. ഫേസ്ബുക്കിൽ ലൈവ് ഇടുന്ന ആളുകൾക്കറിയാം ക്യാമറ ഓൺ ആണോ അതേപോലെ തന്നെ മൈക്ക് ഓൺ ആണോ എന്നൊക്കെ നമുക്ക് സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഈ മൊണ്ണക്ക് അതൊന്നും അറിയില്ല. കുറെ കാലമല്ലേ ലൈവ് ഇടുന്നത്, എന്നിട്ടും ജനങ്ങളോട് ചോദിക്കുകയാണ് എൻ്റെ ഓഡിയോ ക്ലിയർ ആണോ എന്ന്. ക്യാമറ ഓൺ ആണോ മൈക്ക് ഓൺ ആണോ എന്ന് സ്ക്രീനിൽ നോക്കിയാൽ മനസ്സിലാവും.
ഓഡിയോ ക്ലിയർ ആണെന്ന് ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കാമോ?
ഇവന്റെ ഓഡിയോ ക്ലിയർ ആണെന്ന് നമുക്ക് എങ്ങനെയാ പറയാൻ പറ്റുക? ഇവന്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള കുറച്ച് തീട്ട സംഖ്യകൾക്ക് മാത്രമേ ഇവന്റെ വീഡിയോന് കമന്റ് ഇടാൻ പറ്റൂ. അങ്ങനത്തെ ഒരു ഓപ്ഷൻ എനേബിൾ ആക്കിയതാണ്. എന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ് എൻ്റെ ഓഡിയോ ക്ലിയർ ആണെങ്കിൽ ഒന്ന് പറയണേ എന്ന്.
അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
ആ തുടങ്ങിക്കോ. നമ്മുടെ ശ്രീജിത്ത് പന്തളം സംഘിയേട്ടനിക്ക് എന്തോ കാര്യമായിട്ട് പറയാനുണ്ട്. എന്തോ കാര്യമായിട്ട് പറയാനാണ് ലൈവ് വന്നത്. എന്തായാലും നമുക്ക് ശ്രീജിത്ത് പന്തളത്തിന് എന്താ പറയാനുള്ളത് ഒന്ന് കേട്ടോക്കാം. ഒരു പ്രാവശ്യം കൂടി. ഞാൻ ഈ സംഘിണികളും സംഘികളും ഉണ്ടാക്കുന്ന പല സൗണ്ടും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതേപോലത്തെ ഒരു സൗണ്ട് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ആ അത് വിട്ടെ, പാവണ്ടാവും, കളിയാക്കണ്ട. സംഖ്യയല്ലേ, ഇതേപോലത്തെ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നത് സ്വാഭാവികമാണ്. ശ്രീജിത്ത് പന്തളം എന്ത് പറയാനാണ് ഇങ്ങനെ ഒരു ലൈവ് ഇട്ടത് എന്ന് നിങ്ങൾക്കറിയാം. വഖഫ് ബോർഡിനെ കുറിച്ച് സംസാരിക്കാനാണ് ശ്രീജിത്ത് പന്തളം എന്ന് പറയുന്ന ഈ ചാണക സംഖ്യേട്ടൻ ഇങ്ങനെ ഒരു ലൈവ് ഇട്ടത്. പറയുന്ന കാര്യങ്ങൾ ഫുള്ളായിട്ട് പൊട്ടത്തരം, പറയാനും പറ്റുന്നില്ല. അതൊക്കെ നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തിരിയും. എന്തായാലും കാണാം.
സുപ്രീം കോടതിയിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ഇന്ന് കുറേയേറെ ഹർജികൾ വന്നിരുന്നു. വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കുന്ന ആളുകളെല്ലാവരും കൂടി ചേർന്ന് ഒരു ഹർജി കൊടുത്തിരുന്നു.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, മോദി സർക്കാർ വഖഫ് ബോർഡിനെതിരെ പാസാക്കിയ ബില്ലിനെതിരെ ഇവിടുന്ന് കുറെ ആൾക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇവരെല്ലാവരും സമീപിച്ചതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബില്ല് പാസാക്കിയത് ബി ജെ പി സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള മുസ്ലിംസിനെതിരെയുള്ള എന്തെങ്കിലും ഒരു സംഭവം അതിനകത്ത് ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ ആർക്കും ഇവിടെ സംശയമില്ല. കാരണം ഇവരുടെ മനസ്സിലുള്ള വർഗീയത കൊണ്ട് തന്നെ മുസ്ലിംസിന്റെ സ്വത്തൊക്കെ പിടിച്ചടക്കാൻ വേണ്ടിയിട്ടായിരിക്കണം ഒരുപക്ഷെ ബില്ല് പാസാക്കിയത്. അതിനെതിരെ സുപ്രീം കോടതിയിൽ വിവരമുള്ള ആൾക്കാരെല്ലാവരും പോയിട്ട് ഹർജി ഫയൽ ചെയ്ത്. അപ്പോൾ ശ്രീജിത്ത് പന്തളം എന്ന് പറഞ്ഞ നമ്മുടെ ഇദ്ദേഹം പറഞ്ഞുകൊണ്ട് വരുന്നത് അതിനെക്കുറിച്ചാണ്. ഇവൻ പറയുന്ന വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇവനിക്ക് ശാഖയിൽ നിന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ട് ഇവനെ കൊണ്ട് മറ്റാരോ ഇങ്ങനെ പറയിപ്പിച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവന് കൂടുതലായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് കൂടി നമുക്കൊന്ന് കേൾക്കാം.
മലയാള മാധ്യമങ്ങളിൽ വന്ന വാർത്ത വളരെ കോമഡിയാണ്. അത് ഏതർത്ഥത്തിലാണ് ഇവർ അങ്ങനെ കണ്ടുപിടിച്ചതെന്നറിയില്ല. വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ ഒരു കുന്തവും നടന്നിട്ടില്ല.
നിങ്ങളൊരു മൊണ്ണയാണെന്ന് തെളിയിച്ചു കൊണ്ട് നിൽക്കുകയാണല്ലേ? കാരണം വേറെ ഒന്നല്ല, സുപ്രീം കോടതിയിൽ ഇതിന് മെയ് അഞ്ച് വരെ സ്റ്റേ കൊടുത്ത്, അതൊന്നും അറിയില്ല തോന്നല്ലേ.
എന്താ പറയാൻ, ഇതൊക്കെ ശാഖയിൽ നിന്ന് കേട്ട പാടെ തന്നെ ക്യാമറയും തൂക്കി പിടിച്ച് ലൈവ് ഇടുമ്പോൾ ഉണ്ടാകുന്ന സംഭവമാണ്. അതുകൊണ്ടാണ് ഇത്രയും വലിയ പൊട്ടത്തരമൊക്കെ യാതൊരുവിധ മടിയും കൂടാതെ ഇതേപോലെ വന്ന് തുപ്പുന്നത്. ശ്രീജിത്ത് പന്തളം എന്ന് പറയുന്ന ഇദ്ദേഹത്തിന് വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത ആളാണ്. അത് ഇദ്ദേഹത്തിന്റെ പേജിൽ കയറി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പച്ച വർഗീയത തുപ്പാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു ഫേസ്ബുക്ക് പേജ്, അതിന്റെ ഇടയിൽ ഇയാൾ ലൈവ് ഇട്ടിട്ട് പൊട്ടത്തരം തുപ്പുന്ന കാര്യങ്ങൾ വേറെയും. <laughs> ഇവന്റെ ഒക്കെ ഫോളോവേഴ്സിന്റെ അവസ്ഥയാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഇവന്റെ ഫോളോവേഴ്സാണ് ഞാനും. ഇവന്റെ എന്തെങ്കിലും ഒരു വീഡിയോ കണ്ട് റിയാക്ട് ചെയ്യാനുള്ള അവസരം കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇയാളെ ഫോളോ ചെയ്തത്. അല്ലാതെ ഇവൻ തുപ്പുന്ന പൊട്ടത്തരം കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവനെ ഫോളോ ചെയ്ത് വെച്ചത് എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. ഇവന്റെ വീഡിയോന് കുറച്ച് കമന്റ് ഒക്കെ ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷേ പുറത്തുള്ള ആളുകൾക്ക് കമന്റ് ഇടാനുള്ള ഓപ്ഷൻ ഇല്ല. ഇവന്റെ ഫോളോ പേജിലുള്ള കുറച്ച് തീട്ട സംഖ്യകൾക്ക് മാത്രമേ ഇവന്റെ പേജിൽ കമന്റ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവില്ല, ഇവനിക്ക് തന്നെ ഉറപ്പാണ് പബ്ലിക് ആക്കിയിട്ട് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഇവന്റെ കമന്റ് ബോക്സിൽ പൊങ്കാല വരും. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ചാണകസംഖ്യേട്ടൻ കമന്റ് ഇടാനുള്ള ഓപ്ഷൻ ഇയാൾ ഫോളോ ചെയ്ത കുറച്ച് തീട്ടങ്ങൾക്ക് മാത്രം ഒരുക്കി വെച്ചു കൊടുത്തത്. വിവരമില്ലാത്ത ആൾ തന്നെയാണ്. എന്തായാലും ബാക്കി കൂടി കേൾക്ക്.
വഖഫ് ഭേദഗതി നിയമം സ്റ്റേ ചെയ്യുന്ന സംവിധാനത്തെക്കുറിച്ച് നിങ്ങൾ പറയണ്ട, നിങ്ങൾ ബാക്കി കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ പറയാൻ പറയുന്നു.
ഒരുപക്ഷെ ഇവന് ഈ ലൈവ് ഇടുന്ന സമയത്ത് വഖഫ് നിയമഗതി ബില്ലിന് ഒരുപക്ഷെ സ്റ്റേ കിട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ഇവന് ഇത്രയും വലിയ പൊട്ടത്തരം തുപ്പുന്നത്. അല്ലെങ്കിൽ ഇത് ശാഖയിൽ നിന്ന് ആരോ പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തതായിരിക്കണം. ഇതേപോലെ അങ്ങ് പറഞ്ഞു കൊടുത്തേക്ക്, നമ്മൾ സംഘികളല്ലേ, നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ താങ്ങുന്ന മൂട് താങ്ങുന്ന കുറച്ച് തീട്ടങ്ങളുണ്ടല്ലോ, അവർ വെള്ളം കൂട്ടാതെ അങ്ങ് വിങ്ങിക്കോളും എന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കണം ഇവൻ ക്യാമറയും പിടിച്ച് ഫേസ്ബുക്കിൽ ലൈവ് വന്നത്. ചാണകം തന്നെ അല്ലേ? സ്റ്റേ കിട്ടി, അഞ്ചാം തീയതി വരെ സ്റ്റേ ആണ്. അതൊന്നും അറിയില്ല തോന്നുന്നല്ലേ. ഒരു പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആയിരിക്കും സംഭവം. ഇവൻ ലൈവ് ഇടുന്ന സമയത്ത് സ്റ്റേ കിട്ടിയിട്ടുണ്ടല്ല, സ്റ്റേ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് മനസ്സിലാക്കണേ.
അത് കഴിഞ്ഞ് കോടതിയുടെ വാദഗതി അല്ലെങ്കിൽ കോടതി വാക്കാൽ പരാമർശിച്ചത് എന്താണ് എന്ന് ഇന്ററിം ഓർഡർ വന്നിട്ടില്ല, ഇടക്കാല വിധി ഇന്ന് വന്നിട്ടില്ല.
ഒരുപക്ഷെ നിങ്ങൾ ഈ ലൈവ് ചെയ്യുന്ന സമയത്ത് ഇടക്കാല വിധി വന്നിട്ടുണ്ടാവില്ല, പക്ഷെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇടക്കാല വിധി വന്നിട്ടുണ്ട്. ആറാം തീയതി വരെ അഞ്ചാം തീയതി വരെ ആയിട്ടാണെന്ന് തോന്നുന്നു ഇടക്കാല വിധി വന്നിട്ടുള്ളത്. അതുവരെ ഈ വഖഫ് ബോർഡ് എന്ന് പറയുന്ന നിയമത്തിൽ യാതൊരുവിധ തേങ്ങയും പുതുതായിട്ട് ചെയ്യാൻ പറ്റൂല. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി sangi.
രണ്ടുപേരെയാണ് ഞങ്ങൾ ഇതിനകത്തിൽ അന്യമതസ്ഥരായിട്ടുള്ളവർ ഇതിനകത്തിൽ വരാൻ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്.
ആര് പറയുന്നത് രണ്ടുപേരാണ് അന്യമതസ്ഥർ വരുന്നതെന്ന്? പതിമൂന്ന് പേരാണ് അന്യമതസ്ഥരായിട്ടുള്ള ആളുകൾ വഖഫ് ബോർഡിന്റെ നിയമഗതി ബില്ലിന്റെ അധികാരത്തിലോട്ട് കയറി പറ്റാൻ നോക്കുന്നത്. അതുകൊണ്ടല്ലേ ഇവിടെയുള്ള എല്ലാവരും പ്രശ്നമാക്കിയത്. രണ്ടുപേരാണെങ്കിൽ ആരാണ് പ്രശ്നമാക്കുക? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക് സംഖ്യേട്ടാ, എന്തേ പറയുന്നതെന്ന്.
എന്തായാലും പിന്നെ ഒരു ഈ പറയുന്ന വസ്തു ഈ പിന്നെ നമ്മുടെ ഒരു
ശ്രീജിത്ത് പന്തളം എന്ന് പറയുന്ന ഈ ഉളയോട് എനിക്ക് പറയാനുള്ളത്, വീടിന്റെ ഏതെങ്കിലും ഒരു മൂലക്ക് കുത്തിയിരുന്ന് നീ നിന്റെ ഫേസ്ബുക്കിൽ പച്ചക്ക് വർഗീയത എഴുതി വിടുക. അല്ലാതെ ഇതേപോലെ ലൈവ് വന്ന് സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇതേപോലെ ഞാ ഊ ഞാ ഊ എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഉരുണ്ട് കളിക്കേണ്ടി വരും. നിനക്കൊന്നും സംസാരിക്കാനുള്ള കഴിവില്ല. കഴിവില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാ ഊ എന്നുള്ള സൗണ്ട് ഇങ്ങനെ വരുന്നത്. എന്താ സംസാരിക്കേണ്ടതെന്ന് ഇവനിക്ക് തന്നെ ബോധമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് ഉരുണ്ട് കളിക്കുന്നത്. എന്താ പറയാ, എനിക്ക് എന്തെങ്കിലും കാണിച്ച് കൊടുക്കണമെന്നുണ്ട്. പിന്നെ ഒരു ചാണക സംഖ്യ ആയതിനെ കൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്.
കിരൺ റിജിജു എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി പിന്നെ അവിടെ വന്ന് വാക്ക് മാറ്റി പറഞ്ഞു നിന്മാർ ഇന്നലെ പ്രചരിപ്പിച്ചില്ലേ? അദ്ദേഹം എന്തെങ്കിലും വാക്ക് മാറ്റി പറഞ്ഞു? ഇല്ല. അദ്ദേഹം പറഞ്ഞത് കോടതി വ്യവഹാരങ്ങളിലൂടെ ഈ നിങ്ങളുടെ അവകാശങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും.
കോടതിയിലൂടെ നിങ്ങളുടെ അവകാശം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്ന് പറയാൻ മാത്രമാണ് ആ മന്ത്രി, കേന്ദ്രമന്ത്രി വന്നതെങ്കിൽ പിന്നെന്തിനാ അയാൾ വന്നത്? ഏതെങ്കിലും ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പോയിട്ട് അവരോട് അങ്ങനെ പറഞ്ഞു കൊടുത്താൽ പോരെ? ഇതൊക്കെ നാടകമാണെന്ന് മനസ്സിലാക്കാൻ ഇവിടെയുള്ള മലയാളികൾക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. നിങ്ങൾ ഇവിടെയുള്ള ക്രിസ്ത്യാനികളെ പറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും ബുദ്ധിയുള്ള ക്രിസ്ത്യാനികൾ, ചിന്തിക്കാൻ കഴിവ് കൂടുതലുള്ള ക്രിസ്ത്യാനികൾ ഒരു കാരണവശാലും നിങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കില്ല. കാരണം അവന്മാർക്കറിയാം നിങ്ങളുടെ കൂട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ കശാപ്പ് ചെയ്യുമെന്ന്. പക്ഷേ കുറച്ച് വിവരം കെട്ട കാസാക്കൂസന്മാരുണ്ടല്ലോ, അവന്മാർ നിങ്ങളുടെ കൂടെ തന്നെ നിൽക്കും. അവന്മാരെ കശാപ്പ് ചെയ്തിട്ട് നോർമലായിട്ട് ജീവിക്കുന്ന ക്രിസ്ത്യാനികളെ കശാപ്പ് ചെയ്യാൻ പാടുള്ളൂ. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം വഖഫിനെതിരെ നീയൊന്നും സംസാരിക്കാനായിട്ടില്ല. സംസാരിക്കാനാവുന്ന സമയത്ത് വന്ന് സംസാരിക്കും, സംസാരിക്കാൻ ആവുന്ന കാലത്ത് വന്ന് സംസാരിക്കുക എന്നല്ല പറയേണ്ടത്. സംസാരിക്കാൻ കഴിവുണ്ടാവുന്ന സമയത്ത്, അല്ലാതെ മേ who എന്ന് പറഞ്ഞിട്ടുള്ള സൗണ്ട് ഉണ്ടാക്കിയിട്ട് സംസാരിക്കല്ലേ, ഒരു ചാണകമാണെന്ന് മുദ്ര കുത്തും ജനങ്ങളെ മൊത്തം. അപ്പൊ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Bye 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 bye. Share ചെയ്തേ. ബൈ.